Hi guys, welcome back to my channel. ഇന്നത്തെ യാത്ര നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. എല്ലാ വർഷവും യാതൊരുവിധ മുടക്കമില്ലാതെ പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. പെരുന്നാൾ കാണാനാണ്. അപ്പോൾ തൃശ്ശൂരിലെ K S R T സ്റ്റാൻഡിൽ നിന്ന് ഞാനും പാറും അലീനയും അരുണും എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. സോ കൊരട്ടിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൊരട്ടി പെരുന്നാളിൽ പാറക്കുട്ടൻ കുഞ്ഞിലേ തൊട്ടേ വളരെ കാലം തൊട്ട് തന്നെ മുന്നേ തന്നെ പോയി പോയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് മുടങ്ങാതെ തന്നെ തെറ്റിക്കാതെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. പകലേന്ന് കാണുന്നതാണ് നമ്മുടെ കൊരട്ടിപ്പള്ളി. അപ്പോൾ കൊരട്ടി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പേ തന്നെ അവിടെ ഇതേപോലെയുള്ള വഴിയോര കച്ചവടക്കാരും, തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ പൈനാണിക്കാരെന്നാണ് പറയുക ഈ ഒരു വഴിയോര കച്ചവടക്കാരെ. ഞാൻ അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ പോകുന്നതിനൊക്കെ മുമ്പേ നമ്മളെ തന്നെ ആകർഷിക്കാനായിട്ട് രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരുണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാണ്ട് പാറക്കുട്ടൻ്റെ രണ്ട് കൈ ഞാനും അലീനും പിടിച്ചിട്ട് അങ്ങോട്ട് ഒരൊറ്റ നടപ്പാണ് പള്ളി ലക്ഷ്യമാക്കിയിട്ട്. അല്ലെങ്കിൽ പാറക്കുട്ടൻ വാശി തുടങ്ങും, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. സോ പള്ളി തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. പള്ളിയിൽ നിന്ന് തന്നെ എന്ത് പള്ളിയിലേക്ക് കയറിയതിന് ശേഷം നമ്മൾ പർച്ചേസിങ്ങിന് പോകാമെന്ന് പറഞ്ഞിട്ട് പാറുവിനെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയുടെ വഴി പള്ളിയുടെ വഴിയോരത്ത് തന്നെ ഒരുപാട് കച്ചവടക്കാർ നമുക്ക് മെഴുകുതിരി വേണോ എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മളെ സെറ്റാക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിലൊന്നും വഴിക്ക് വീണില്ല. നേരെ പാറക്കുട്ടനെയും കൊണ്ടിട്ട് ലക്ഷ്യമാക്കി നടക്കുകയാണ്. അപ്പം അവിടെ നമുക്ക് രണ്ടുപേരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കാണാനാണ് ആദ്യത്തെ പോക്ക്. അതാരാന്ന് വെച്ചാൽ ടെൻഡട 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 ഇതാണ് അരുണിൻ്റെ അപ്പനും അമ്മയാണ്. സോ അവർ ഞങ്ങളെ കാത്ത് കുറേ നേരമായി നിൽക്കണു. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരാനായിട്ട് ഇച്ചിരി ലേറ്റായി. ഏകദേശം ഒരു ഉച്ച ഉച്ചരയോടെ അടുത്ത് ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിയായിരുന്നു. ഏതോ ഒരു ഇട ദിവസമാണ് കേട്ടോ പോയത്. അപ്പോൾ പള്ളിയിലെ മെയിൻ പൂയങ്കാ പൂവൻകായ നേർച്ച എടുക്കാൻ തന്നെ പോയി. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഇട ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കുണ്ടായിരുന്നില്ല. പള്ളിപ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്കൊക്കെ എന്നും പെരുന്നാളാണ്. ഒരു മാസം മുൻപേ തന്നെ തുടങ്ങുന്ന കാരണം കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നതാണ് പൂവൻകായ നേർച്ചയ്ക്കുള്ളത്. നമ്മൾ ആവശ്യത്തിന് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പം ഒരു കായ്ക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ട് കായ ഒരു നാലഞ്ചാറെണ്ണം എടുത്തു. അതല്ലാതെ പിന്നെ കൊല സമർപ്പിക്കുന്നവരുണ്ട്. കൊലയ്ക്ക് മുന്നൂറ് രൂപയാണ് വില വന്നിട്ട് കേട്ടോ. അപ്പോൾ ആളുകൾ ഇത് സമർപ്പിക്കാനായിട്ട് കൊലകൾ വാങ്ങുന്നതിനും പിന്നെ ഒരു കായായിട്ടും കിട്ടുമായിരുന്നു കേട്ടോ. പൂവൻ കായാണത്. അപ്പോൾ പാറക്കുട്ടൻ വാങ്ങിച്ചായിരുന്നു കായ, നമ്മളത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒരു ഗ്രോട്ടോ ഉണ്ട്, അതെല്ലാവർക്കും കയറാവുന്നതാണ്. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹിന്ദുക്കളാണ് ഈ ഒരു എന്താ പറയുക പൂവൻകായ കുല സമർപ്പണത്തിൻ്റെ ചരിത്രമൊക്കെ ഹിന്ദുക്കളിലൂടെയാണ് തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞ് അവിടെ നല്ല വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ തന്നെ നമുക്കൊരു ഈശോയുടെ മരിച്ചു കിടക്കുന്ന ഒരു പ്രതിമ തന്നെ ഉണ്ടായിരുന്നു, നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ ഒരു എന്താ അത് മണി ഉണ്ടായിരുന്നു. മണി എൻ്റെ ആ ഒരു ചരിത്രം എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ക്യൂ നിന്നത് മുത്തിയുടെ ആ ഒരു രൂപത്തിന് മുൻപിലാണ്. അവിടെ ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. അവിടെ ക്യൂ നിന്ന് നമ്മൾ പോയി തൊട്ട് മുത്ത മുത്താണ് ചെയ്യുന്നത്. അപ്പോൾ പാറുക്കുട്ടനെയും കൊണ്ടിട്ട് ഈ ഒരു ക്യൂവിൽ ഞാൻ വിചാരിച്ചു അവൾ കരയുമെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമില്ലാണ്ടൊക്കെ അവൾ നിന്നായിരുന്നു. അപ്പോൾ ഞാൻ വളരെ നീണ്ട ക്യൂ ആയിരുന്നു. പതിയെ പതിയെ ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് തൊട്ടുമുത്തി ഞങ്ങൾ നേരെ പോയത്. അവിടെ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു നേർച്ച പോലെ കിട്ടും. ഇതാണ് കേട്ടോ ഗോൾഡൻ പൂവൻ പൂവൻ കൊലയുടെ ഒരു ചെറിയൊരു ഗോൾഡ് ഗോൾഡൻ്റെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അതവർ ചില്ലുകൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും നമ്മുടെ കൊരട്ടിമുത്തീനെ തൊട്ട് വണങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കിട്ടിയ നേർച്ചയാണ് കേട്ടോ. കുറച്ച് അരി വറുത്തതും പിന്നെ അരി കൊണ്ടുണ്ടാക്കിയ എന്തൊരു ഉണ്ടയായിരുന്നു. പിന്നെ നേർച്ച നമ്മൾ കളയാൻ പാടില്ലല്ലോ, ഞാൻ അപ്പം തന്നെ തട്ടി വിട്ടു. പിന്നെയുള്ളത് അവിടെ നമ്മൾ നേർച്ചത്തിരികൾ വാങ്ങി കത്തിക്കുക എന്നുള്ളതായിരുന്നു. അവിടെ സൈഡിലൊക്കെ കുറേ പേര് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മളപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം എത്ര തിരികൾ കത്തുന്നുണ്ടെന്ന് ഒരു കയ്യും കണക്കില്ല, അത്ര അധികം കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഞങ്ങളെല്ലാവരും ഫാമിലി നിന്നിട്ട് കത്തിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പാറുക്കുട്ടന് വാക്ക് കൊടുത്ത പോലെ തന്നെ നമുക്ക് പള്ളിക്കകത്തും ഒരുപാട് സ്റ്റാൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വില കൂടുതലായിട്ട് തോന്നി, പുറമേ ആയിരുന്നു കുറച്ചുകൂടി വില കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ സാധനങ്ങൾ നോക്കാൻ നിൽക്കുകയാണ്. പാറുവിനെ കാണുന്നത് മുഴുവൻ ആവശ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചൺ സെറ്റ് മതിയായിരുന്നു, അതിലവൾ ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കിച്ചൺ സെറ്റ് വാങ്ങിച്ചായിരുന്നു. ഇതിന് മുന്നൂറ് രൂപയോ എത്രയും കൂടെ വിലയായിരുന്നു. നല്ല വിലയായിരുന്നു കേട്ടോ, നല്ല വിലയുള്ള സാധനങ്ങളാണ്. പാറുവിന് ആക്ച്വലി ഇതൊന്നും വേണ്ട, അവളുടെ കയ്യിൽ നൂറെണ്ണം ഉണ്ട് ഇങ്ങനത്തെ. എന്നാലും ഒരു പെരുന്നാളിന് വന്ന സ്ഥിതിക്ക് അവൾ വാശി പിടിച്ചപ്പോൾ അവർ വാങ്ങി കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരുണിൻ്റെ അപ്പൻ്റെ കൂടെ കൈ പിടിച്ച് പാറുക്കുട്ടൻ പോവുകയാണ്. പർച്ചേസിങ്ങിനാണെന്ന് തോന്നുന്നു. അപ്പൻ നല്ല പിശുക്കനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ പിശുക്ക് മാറ്റാനായിട്ട് പാറുക്കുട്ടനെയാണ് കൊണ്ടുപോകുന്നത്. പാറുക്കുട്ടൻ എന്തായാലും അപ്പൻ്റെ പിശുക്ക് മാറ്റി കൊടുക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്തേക്ക് കയറി. അപ്പം അവിടെയുള്ള ഒരു കമ്പനിക്കാർ മുഴുവൻ നന്ദിലത്തിലെ ആൾക്കാരാണെന്ന് തോന്നുന്നു. അവർ മുഴുവൻ പൂവൻകൊല പിടിച്ചിട്ട് കൊരട്ടിമുത്തിക്ക് നേർച്ച കൊടുക്കാനായിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. മനസ്സിനൊരു സമാധാനമായിരുന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എന്താ പർച്ചേസിങ് കഴിഞ്ഞിട്ട് അപ്പാപ്പനും മോളും എത്തിയായിരുന്നു. അപ്പാപ്പൻ്റെ വക എന്തൊക്കെയോ ഗിഫ്റ്റ് വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര പത്രാസോട് കൂടിയിട്ടാണ് കേട്ടോ പാറുക്കുട്ടൻ വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പാറുക്കുട്ടൻ വാങ്ങിച്ചേക്കണെന്ന് പറഞ്ഞപ്പം ഈ ഒരു ബാർബി ഡോളിൻ്റെ ഒരു എന്താ പറയുക ബോക്സ്, പെൻ പെന്നല്ല പെൻസിൽ ഉണ്ടായിരുന്നു, റബ്ബർ ഉണ്ടായിരുന്നു, ഷാർപ്പ്നർ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മാലയും വളയൊക്കെ വാങ്ങി കൊടുത്തായിരുന്നു. അപ്പാപ്പൻ എന്ത് വിദ്യയാണാവോ പൈസ കൊടുത്തതൊക്കെ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് അമ്മയും അലീനൊക്കെ ഇരുന്ന് അപ്പാപ്പനെയും മോളും കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞെട്ടിപ്പോയി, കാരണം ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചു തരില്ല, പക്ഷേ പാറുക്കുട്ടന് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. സോ ഫാമിലിയായിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു പള്ളിക്കകത്ത്. ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിക്ക് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പാറുക്കുട്ടൻ എപ്പോഴും അപ്പാപ്പനെ കൈ പിടിച്ചിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. കാരണം അവൾക്ക് ഇനിയും എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല. അപ്പോൾ അവൻ്റെ കൈ പിടിച്ച് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അലീന പറഞ്ഞായിരുന്നു അവൾ ഇതുവരെ പാനിപൂരി കഴിച്ചിട്ടില്ല എന്ന്. സോ പള്ളിക്കകത്ത് തന്നെ ഒരു സ്റ്റാളുണ്ടായിരുന്നു പാനിപൂരിയുടെ. അപ്പം അവൾ ആദ്യം തന്നെ പാനിപൂരി കഴിക്കാനുണ്ട്. അപ്പം ഞാനാണ് അവളത് കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഗില്ലി പടം കണ്ടിട്ട് തൃഷ കഴിക്കുന്നത് കണ്ടിട്ടാണ് വന്നതാണ്. പക്ഷെ അവൾ ഉദ്ദേശിച്ച പാനിപൂരി ഇതല്ല, എൻ്റെ കഴുത്തിന് ഞെക്കി പിടിക്കുന്നുണ്ടായിരുന്നു. ഞാനിത് ഡബ് ചെയ്യുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അവളുടെ എക്സ്പ്രഷൻ നോക്ക്, ചിരി വരുന്നു. പക്ഷേ എനിക്ക് പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് കഴിച്ച പാനിപൂരി ഭയങ്കര ഊള പാനിപൂരി ആയിരുന്നു, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല നോർത്ത് ഇന്ത്യൻസിൻ്റെ കയ്യിൽ നിന്ന് കഴിക്കുന്ന, നമ്മുടെ തൃശ്ശൂരിൽ നിന്നൊക്കെ കഴിക്കുന്ന പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സീനമ്മയുടെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും ഒക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അവളെ കിളി പോയി എന്ന് തന്നെ പറയാം. വേറെ ആരും കഴിച്ചില്ല കേട്ടോ, ഞങ്ങൾ തന്നെ കഴിച്ച് തീർത്തേ. പിന്നെ നമ്മുടെ ലോക്കൽ പർച്ചേസിംഗ് ആണ്. എന്തായാലും പൊരിയും അങ്ങനത്തെ സാധനങ്ങളും ഇതൊക്കെ പണ്ടത്തെ മിഠായികളാണ്. എന്താ പറയുക, കട്ടി മിഠായി, വിക്സ് മിഠായി, എന്താ നാരങ്ങ മിഠായി, അങ്ങനെയുള്ള പോളോ മിഠായി, എല്ലാ പണ്ടത്തെ കടിച്ചാ പിടിച്ചാ പുളിമിഠായി അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു, അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് വരുന്നൊരു സംഭവമായിരുന്നു. പാറക്കുട്ടന് അതൊന്നും ഇഷ്ടാവില്ലെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു. പിന്നെ നമ്മുടെ യൂഷ്വൽ കാണുന്ന പൊരി, മിച്ചറ്, മുറുക്ക്, അമ്മമ്മക്കാത്, പിന്നെ ഈന്തപ്പഴം, അലുവ, എന്താ പറയുക, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മുറുക്കുകളൊക്കെ വലിയ മുറുക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. വലിപ്പം തന്നെ കാണുമ്പോൾ തന്നെ പേടിയാവും, അത്ര വലിയ മുറുക്കുകളൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് പണ്ടത്തെ ആ ഒരു മിഠായികൾ വാങ്ങിയിട്ട് അവിടെ നിന്ന് ആ സ്റ്റോളിൽ നിന്ന് മാറി. പാറക്കുട്ടനെയും കൊണ്ട് അലീന ഓടുകയാണ്. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപയുടെ കമ്മലുകളാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അവൾക്ക് റെഗുലർ യൂസിന് ഇടാൻ കമ്മലുകൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് മുന്നേ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അലീന. അപ്പോൾ അവൾക്ക് ജോലി സ്ഥലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കുറേ കമ്മലുകൾ കണ്ടായിരുന്നു, കുറേ സ്റ്റഡും കുറേ ലൈറ്റ് വെയിറ്റ് കമ്മലുകൾ അവിടെ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുറേ സെലക്ട് ചെയ്തു. എനിക്കും ഇങ്ങനെ ഞാൻ വലിയ ഹാങ്ങിങ്സൊക്കെ വല്ല ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഇടാറുള്ളൂ, അല്ലെങ്കിൽ നോർമലി റെഗുലർലി ഇടുന്നത് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളാണ്. അപ്പോൾ അവിടെ നിന്നും കുറേ ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടിയെന്ന് തന്നെ പറയാം. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല, ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ലൈറ്റ് വെയിറ്റ് കമ്മലുകൾക്ക് കേട്ടോ. വില കൂടിയതും ഉണ്ട്, പക്ഷെ ഞങ്ങൾ അത്രയൊന്നും വെയിറ്റ് ഉള്ളതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ അവളിങ്ങനെ വെയിറ്റൊക്കെ നോക്കി ചൂസ് ചെയ്യുവാണ്. ഭയങ്കര നോർമൽ ഒരു സാധാ ഒരു കുഞ്ഞു കടയാണ്. അപ്പോൾ പക്ഷേ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തിരക്കുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുണ്ടായിരുന്നു. പാറക്കുട്ടനും സെലക്ട് ചെയ്യുന്നതിൽ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവളുടെ കാത് കുത്തിയിട്ടില്ല. പിന്നുള്ളത് പാറക്കുട്ടൻ്റെ മെയിൻ സെലക്ഷൻ ഐറ്റമാണ്, അതായത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പെൻസിൽസ്, പേന, റബ്ബർ, ഷാർപ്നർ, എൻ്റെ പൊന്നൊക്കെ വെറൈറ്റി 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 സാധനങ്ങളാണ്. നമുക്കറിയ എന്താ പറയുക, എടുത്ത് നോക്കി തിരിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഷാർപ്നറാണെന്നുള്ളൊരു ചിന്ത വരുന്നത്. ക്യാപ്സ്യൂൾ രൂപത്തിൽ തൊട്ട് എന്താ പറയുക, മിനിയേച്ചർ രൂപത്തിലുള്ള പലതരത്തിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നൊന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചില്ല കേട്ടോ. ഇനിയുള്ളത് അരുണിൻ്റെ അമ്മയ്ക്ക് ഒരു ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ ഞാൻ സെലക്ട് ചെയ്തതാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത്രയും വന്ന ബാഗ് നല്ല രസമായിരുന്നു. പിന്നെ അതിലെന്തെങ്കിലും വെക്കണമെങ്കിലും ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ അമ്മയ്ക്ക് കുട വയ്ക്കാനും വെള്ളം വെക്കാനൊക്കെ ആയിട്ട് അത് ഞങ്ങൾ ചൂസ് ചെയ്തു. ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ ഒരു ബാഗിന് വന്നിട്ട്. പിന്നെ മൾട്ടിപ്പിൾ കുറേ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ അതൊക്കെ ഞങ്ങൾ നോക്കിയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടം അതായിരുന്നു. അപ്പം അങ്ങനെ അമ്മയ്ക്ക് അതും വാങ്ങിച്ചു കൊടുത്തു. അമ്മ അത് വാങ്ങിയതിന് ശേഷം എല്ലാ സാധനങ്ങളും ആ ബാഗിലാണ് കേട്ടോ പിന്നെ വെച്ച് കൊടുത്തത്. വെറുതെ വാങ്ങിയെന്നുള്ള രീതിയിൽ, കാരണം ഞങ്ങൾക്ക് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിലിട്ടിട്ടിട്ടിട്ട് നിറച്ചായിരുന്നു. പിന്നെ എന്നിട്ടാണ് മൈലാഞ്ചി ആൻറ്റിക്കും, അതായത് അലീനയ്ക്കും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി. അപ്പോൾ മൈലാഞ്ചിയുടെ പർച്ചേസിങ്ങിലാണ് ഒരു ബിഗ് ബി കോണും നോർമൽ കോണും വാങ്ങിച്ചായിരുന്നു. പത്ത് രൂപയാണ് അത്രയും കൂടെ വില വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു പെരുന്നാളിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങുക എന്നുള്ളത് നിർബന്ധമാണ് ബിഗിലേ. പിന്നെ എന്തൊക്കെയോ കണസാ കുണസാ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി. പിന്നെയാണ് പാറക്കുട്ടനെ അട്രാക്ഷൻ ചെയ്തിട്ടുള്ള വേറൊരു സാധനം ഈ ചേട്ടൻ ഭയങ്കര അട്രാക്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. വാട്ടർ പെൻ വെച്ചിട്ട് നമ്മളൊരു ചിത്രം പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ആ വെള്ളം വെച്ചിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മാജിക് ബുക്കാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു, നൂറ്റമ്പത് രൂപ എത്രയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ രൂപ. ഞാൻ നൂറ് പ്രാവശ്യം പാറുവിനോട് പറഞ്ഞത് വാങ്ങണ്ട വാങ്ങണ്ടെന്ന്. പക്ഷേ ആ ചേട്ടൻ അവളെ ഭയങ്കര അട്രാക്ട് ചെയ്ത് കൊതിപ്പിച്ച് നമ്മളെ കൊണ്ടന്ന് വാങ്ങിപ്പിക്കുകയാണ് ചെയ്തത്. അവസാനം നമ്മളൊരു ബുക്ക് വാങ്ങിട്ടോ. അവിടെ നിന്ന് ഒന്ന് രണ്ട് ബുക്കുകൾ വാങ്ങിച്ചായിരുന്നു. മാജിക് ബുക്കും പിന്നെ കളറിങ് ബുക്കും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ പൈസ കൊടുത്ത് ഈ മാജിക് ബുക്കും ആ മാജിക് പെന്നും വാങ്ങി പോക്കറ്റിലാക്കി പാറുക്കുട്ടൻ. പക്ഷേ രസമായിരുന്നു കേട്ടോ, നമുക്കും ഒരു അട്രാക്ഷൻ. പിന്നെന്താണ്, ഹൽവ ഇല്ലാത്തൊരു കേസില്ലല്ലോ അല്ലേ. അങ്ങനെ കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ എഴുതി വെച്ച സ്ഥലത്ത് നിന്ന് കുറച്ച് ഹൽവ വാങ്ങിച്ചു. എനിക്കിഷ്ടമല്ല ഹൽവ, പക്ഷേ ആ സിനിമയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന മുഴുവൻ നമ്മുടെ കുപ്പിവളക്കടയാണ്. ഒന്നും വാങ്ങിച്ചില്ല, പക്ഷേ കുപ്പിവള ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ. പണ്ടൊക്കെ ഇതേപോലെ പെരുന്നാളിന് പോകുമ്പോൾ എന്തോരം വാശി പിടിച്ച് കരഞ്ഞേക്കണു, അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും പ്രത്യേകിച്ച് വാങ്ങണമെന്നില്ല. പക്ഷേ പാറക്കുട്ടൻ്റെ ഭാഗ്യം എന്ന് പറയാം കേട്ടോ. പാറുക്കുട്ടൻ നടന്ന് നടന്ന് കാല് വേദനിച്ചപ്പോൾ അപ്പാപ്പൻ എടുത്ത് നടക്കുകയാണ്. എൻ്റെയും ഞങ്ങളുടെയൊക്കെയും കാല് വേദനിച്ചു. കാരണം എല്ലാ ഷോപ്പിലും ഞങ്ങൾ കയറി ഇറങ്ങിയായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു, കയ്യിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൂട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ കൊരട്ടി വിശേഷങ്ങൾ. സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye the bye.